ശ്യാമളമ്മയുടെ ബോധം പോയോ? ഞാൻ വന്നോ?
ഇങ്ങനെ കിടക്കാൻ എന്നാ സുഖമെന്നറിയാം. അത് ഇവിടെ അവിടാണ് അങ്ങനെ കിടക്കാൻ പോകുന്നത്.
അപ്പൊ അപ്പ ഉപ്പുമാവുണ്ടോ?
ഉപ്പുമാവല്ലടി, ദോശയാണ്.
ഉപ്പുമാവ്.
ഉപ്പുമാവൊന്നുമില്ല, ഉപ്പുമാവ് അടുത്ത ദിവസം ഉണ്ടാക്കാം. റവ മേടിച്ച് വെച്ചിട്ടുണ്ട്.
നേരെ വിളിച്ചിട്ട് കറി എന്നാ?
ഉം, ഉം. കറി ഇന്ന് ഇന്ന് ദോശയ്ക്ക് കടലക്കറി,
ദോശക്ക് എന്താ ദോശ?
മൈദ ദോശ.
ഗോതമ്പ് ദോശ.
മൈദ.
ഗോതമ്പ്.
ഒത്തിരി നാളായിട്ട് ജയ പറയാം മൈദ ദോശ വേണം, മൈദ ദോശ വേണമെന്ന്.
അപ്പ ഇത് ഗോ- ഗോ- ഗോതമ്പ് പൊടിച്ചു.
ആ, അതൊക്കെ അല്ലെന്നേ, ഇന്നിപ്പോൾ ജയ പറഞ്ഞ് മൈദ വേണം, മൈദ വേണം, ദോശ ഉണ്ടാക്കണം, ഒത്തിരി നാളായി തിന്നിട്ടെന്ന് പറഞ്ഞു.
ആ മറ്റേ ദോശ ഇങ്ങനെ വെള്ള കളറല്ലേ?
ആ, അത് തന്നെ.
മതിയോ?
ഉം.
എനിക്കിഷ്ടം പൊരിച്ച് ദോശ ഇങ്ങനെ പപ്പടം പോലെ പൊരിച്ചെന്നപ്പം
അങ്ങനത്തെ അല്ല, ആ അങ്ങനെ ഇത് പൊരിക്കത്തില്ല. അങ്ങനെ പൊരിച്ചാൽ ഇതാ പന്നയാ.
അത് മതി.
ഉം, ഉം.
എനിക്ക് പൊരിച്ച മതി.
കറണ്ടില്ല രാവിലെ തൊട്ട്. ആ വന്നു. ഇന്നലെ രാത്രി പോയതാ കറണ്ട്. ആ പറ സീൻ ഏ കറണ്ടില്ലായിരുന്നു.
വെച്ചോട്ടെ വെച്ചോട്ടെ.
ആ,
വല്ലപ്പോഴും തിന്നുന്ന സാധനമൊക്കെ തിന്നു. ഓ ഓ, കപ്പ ഞാൻ വരുമ്പോൾ കപ്പ വെച്ച് തരുന്നില്ലേ? ഇന്നലെ വന്നിട്ട് തിന്നില്ലേ?
ഇത് ചുമ്മാ റബ്ബർ പോലെ.
ആ, അത്
ചേട്ടൻ ചപ്പ ചേട്ടൻ പൊറോട്ട തിന്നുന്ന പിന്നെ
ആ
പൊറോട്ട തന്നെയല്ലേ?
റബ്ബറില്ലായിരിക്കും.
പൊറോട്ട വേറെ ടേസ്റ്റാ, അറിയോ?
അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ല.
അത് ഈ ഉണ്ടാക്കുന്നതിലല്ല, സാധനത്തിൻ്റെ അതിൻ്റെ.
ഇപ്പൊ ഇതൊക്കെ താ കഴിച്ചു.
ശാംഭവി വാ കഴിക്കാന്ന്.
അതെങ്ങനെയാണെന്നറിയോ?
ശകലം തരാം, ബാക്കി കപ്പ തരാം.
ഇച്ചിരി അതിനകത്തോട്ട് തന്നെ ഇച്ചിരി വെള്ളം ചൂടാക്കിയിട്ട് ഇട്ടങ്ങ് കോരിയെടുക്കണം.
ആ
അതിനിപ്പം
എന്തി അവള്?
അവളമ്മേ, ഇതിനെ പോറ്റാൻ പാടാ കേട്ടോ, അമ്മ സൂക്ഷിച്ചോ.
ഉം? അത് ചേച്ചാത്തിനെയോ?
ആ,
ഉം.
ആ ആ.
എൻ്റെ അടുത്ത് നടക്കായിരുന്നു ആ മൂളിച്ചയുടെ അർത്ഥം.
പഴയ സ്വഭാവമൊക്കെ അങ്ങ് മാറി.
എനിക്ക്
ഇന്നലെ പറഞ്ഞ എങ്ങനെയാന്നറിയോ? ഇവളെ പോറ്റാൻ പാടാന്ന്.
എന്നാ ഈ കാണിക്കുന്നത്? വൈരാഗ്യം ഉണ്ടാ പറഞ്ഞാ പോരെ. ശ്യാമളമ്മ നിനക്ക് കൈക്കൂലി തന്നോ?
ഞാൻ പറഞ്ഞല്ലോ,
എന്നാ
അവള് ടി വി കാണുമെന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കുന്നു, കഴിക്കുന്നില്ല.
വേണ്ടെന്ന് പറ. ഡീ, ടി വി ഒന്നുമില്ല.
കഴിക്കാൻ വരാതെ
ടി വി ഇതാ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ. ഇതാ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടോ,
അട അട വേണ്ട, എനിക്ക് കുഴിമന്തി വേണമെന്ന് ഞാൻ പറയുന്നല്ലോ.
അട അട രണ്ടെണ്ണം തിന്നിട്ട് കുഴിമന്തി.
ഓഫ് ചെയ്തിട്ടോ ആടി.
അല്ല സേ, അത്
കൊച്ചിനടുത്ത് മാറ്റി തണുക്കട്ടെ.
ഒരു പിന്നെ ഈ ഇതേ കൂടെ സാധനം മേടിച്ചപ്പോ എന്തെങ്കിലും ഇവിടെ ഇടാനൊക്കെ എടുക്കും.
ഇടാനൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
മതിയോ?
ഉം.
മതിയോ?
മതി.
എന്നത്
അത് കണ്ട കഴിക്കാൻ പോലും തോന്നില്ല. മാറ്റാൻ.
അവള് കഴിച്ചോളൂ, നിനക്കെന്നാ? അവക്കൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല.
ഓടി അവിടെ പേപ്പർ അവിടെ പേപ്പർ വല്ലതും എടുത്തിട്ട് മോനെ.
സുന്ദരിയേ,
ആ
അല്ല, അവിടെ അവിടെ ഇരുന്നോളൂ.
മിന്നുന്നു.
ഇത് പിന്നെ
ഓ, മിന്നുന്ന മാറ്റാ. ഞാൻ നിക്ക് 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 നിക്ക്.
ഇത് പിടിച്ചേമേ, നിലത്ത് വെക്കല്ലേ, ഞാൻ പേപ്പർ എടുക്കട്ടെ.
മാറുക
കറുതാ.
കറി താണ്ടെ വെച്ചേക്കുന്ന മോനെ, തേണ്ടേ തേണ്ട കൊച്ചിന്റെ
വേണ്ടടാ.
എന്താ തിളക്കുന്നേ?
ആ, എന്തിനോ വേണ്ടി തിളച്ചു
തിളയ്ക്കുന്നത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന കടലക്കറി.
സാമ്പാറ്.
എന്നാ
എന്തിനോ.
നിർത്തി വെച്ചോടി അലമ്പാണേ.
വേണ്ടെന്ന്.
വെയിൽ വന്നപ്പം അവനങ്ങ് സുഖമാണ്. അവനങ്ങ് വെയിലത്ത് നിന്നുകൊണ്ട് അങ്ങോട്ട് അയ്യോ, ഈ വെയിൽ കൊള്ളാത്ത എനിക്ക് വന്ന മനുഷ്യർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കറുത്ത് പോകുന്നിടത്തുണ്ട്. ഈ പട്ടിയാണേലും ഈ കോഴിയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, വെയിൽ വരുമ്പോൾ അവരുടെ ഒരു ഇത് കാണണം കേട്ടോ. ഇതാ നിൽക്കുന്നു എല്ലാം കൂടെ. എന്നാ ഇവിടെ പരിപാടി ഇതെന്നാ? ഇതിപ്പോൾ എനിക്ക് ഈ ഒരു സീൻ കണ്ടിട്ട് മറ്റേ ഏതോ സിനിമയായിരുന്നു ഇൻ ഹരിഹർ നഗറിനകത്ത് മറ്റേ ഇവന്മാർ നാലുപേരും കൂടെ അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ നോക്കാൻ വേണ്ടി നിൽക്കില്ലേ, Ekaantha Chadrike, Ekaantha Chadrike. ഉടനെ മേളിരിക്കുന്ന ആ ചുമന്നിട്ടത് തേടുന്നതെന്തിനോ. ആ ഉടനെ മറ്റേ കുളിരിനോ കൂട്ടിനോ, മറ്റേ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണോ. എന്താ പൊന്നോ, കോഴി തന്നെ കോഴി. വാ, ഇവിടെ എന്നാ പ്രശ്നം? അയ്യോ എൻ്റെ പൊന്നോ, ഇച്ചിരി സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് കീഴൊന്നും മാറത്തില്ല അവൻ. മടി കയറിയൊക്കെ ഇരിക്കാൻ തുടങ്ങി. ചാച്ചാച്ചി ഭയങ്കര ഉറക്കവാനേ. ശ്യാമളമ്മ
അമ്മ,
ശ്യാമളമ്മ എന്തിയേ?
അമ്മ, ഞാൻ പാട്ട് വെച്ചോട്ടെ?
വേണ്ട.
ആ.
നാരായണി
ഞാൻ കുളി ഇത് എണ്ണ തേച്ച് വെച്ചേക്കാം അമ്മ. ഇല്ലേ എണ്ണ ഇരിക്കത്തില്ല നല്ല.
ഇരിക്കത്തില്ല. എത്ര നേരം ഈ എണ്ണ ഇരിക്കാൻ വേണ്ടി ഇരിക്കും?
ആ.
ഞാനിപ്പൊ കുറച്ച് നേരമല്ലേ ആയുള്ളൂ.
ആണോ? സമയം എത്രയാ മുത്തേ?
ആ, എനിക്ക് പാട്ട്
അ- അറിയത്തില്ല.
അമ്മ.
എത്ര ആയാലും ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും മറ്റേ സംഭവം അക്കൗണ്ടൻസി ഞാൻ ചോദിക്കും. ഇത് ഇന്നലെ പറഞ്ഞ പോലല്ല. ആ നിർത്തിക്കോ, പോയി കുളിച്ചോ.
ഒരു വാ- ഇപ്പൊ ഞാനങ്ങ് ഇരുന്നതേ ഉള്ളൂ.
ഇരിക്കണ്ട, രാവിലെ തൊട്ടേ ഇരിപ്പാണ്. രാവിലെ ഇരുന്ന് പഠിച്ചു കുറച്ച് നേരം, അത് കഴിഞ്ഞിട്ട്
അങ്ങ് ഇരുന്നതല്ലേ ഉള്ളൂ അമ്മേ.
അതെ, ഏതായാലും പോനെ.
അമ്മയുടെ മോക്ക് ഭയങ്കര സൂപ്പറാ.
ആ എന്നാ ചിരിക്കുന്നേ അമ്മ? നമ്മളേ മറ്റേ സിനിമയില്ലേ, എന്നാ ഇനി ഹരിഹർ നഗറിനകത്തേ മറ്റേ നാലവന്മാരും കൂടെ അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ നോക്കുന്നില്ലേ, Ekaantha Chadrike എന്ന് പറയുമ്പോൾ അത് കാണിക്കണോ? വാ, ദേ നാലെണ്ണം ഇരിക്കുന്നുണ്ടോ. Ekaantha Chadrike. അങ്ങനെ മുകേഷിൻ്റെ അമ്മ വരുവേ.
തേടുന്നു നിന്നെ.
അല്ല, തേടുന്ന എന്തിനാന്ന് മുകേഷിൻ്റെ അമ്മ വന്നിട്ട് വഴക്ക് പറയും. അപ്പം ജഗദീഷ് ചോദിക്കും, നിന്റെ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, ഇതാ വരാത്തത്. ഇതന്നെ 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 അമ്മ ഒന്ന് മൈൻഡ് ചെയ്യാമ്മ എൻ്റെ ചെറുക്കനെ. ഇതാ പൊന്നോ,
ഇന്നലെ രാത്രി നീ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചു കാണും, അല്ല പിന്നെ കാക്കെടുത്തിടേണ്ട കാര്യമില്ലല്ലോ. വാ എടി, ഇവനെ ഓടിയിട്ടില്ല, ചുമ്മാ കിടക്കുകയാണ്.
കൂട്ടണ്ട.
പിന്നെ പിന്നെ എൻ്റെ തുണിയെല്ലാം കൂടെ അവിടെ നിന്ന് ഞാൻ ശരിയാക്കും. ചെവി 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 ആക്കാതെ ചെവി
ഇപ്പൊ ഇവനെ എത്ര സ്നേഹിച്ചു, ഇത്രയും സ്നേഹിച്ചിട്ട് നമ്മളവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളെ നമ്മുടെ മടിയിൽ കയറിയിരിക്കും. പിന്നെ ആദ്യം നമ്മളെ ഈ കാലയിലോട്ടൊന്ന് കയറി കൈയൊക്കെ വെക്കും.
മാടി.
പിന്നെ ഉണ്ടല്ലോ മടി കയറിയിരിക്കും. ഇന്നലെ ഇതെല്ലാം ചെയ്തിട്ട് തന്നെ ഉണ്ടല്ലോ എന്നെ അവിടെ നിന്ന് ഓടിച്ചിട്ട് അവൻ അവിടെ കയറിയിരുന്നു.
ആ പഴഞ്ചൊല്ലി പറയാ
ആ അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനെ ഇരുന്നില്ല, അവിടെ കയറി
ചുമ്മായിരിക്കും.
ഓടിയോ?
പോക്ക് വേണമല്ലോ.
അയ്യോ എൻ്റെ അമ്മേ, ഇതെന്നാ ഇത് ശാമ്പ വേണം. സ്വഭാവം. ഇപ്പൊ ഇനി വരുവേ, ഇപ്പൊ വരുവേ, ഓടി വരുവേ.
പിന്നെ തോരുന്നുണ്ടോ കുഞ്ഞിന്റെ ഡ്രസ്സൊക്കെ ഇവിടെ കൊണ്ടിടാറ്.
അവളെടുക്ക. ഇതെന്നാ
എന്നാ എവിടെ പോയതാ? എന്നാ എന്നാ
എന്നാ ആണോ? എടി ഇവിടെ വരും, അങ്ങോട്ട് ഓടി. ഇത് തന്നെ പരിപാടി.
എന്നാ
എന്നാപ്പാ എന്നാ? അയ്യോ അങ്ങോട്ട് പോയി താഴെട്ടാ.
ആരാ
ഏ എന്നാ സിംബ ഇങ്ങോട്ട് വാടാ. അവിടുന്ന് വിളിച്ചപ്പോ അവൻ ഓടി. നീ എവിടെ പോയതാടാ? റോഡെ കൂടെ നീ ആരെ വരുത്തിക്കുകയല്ലേ? വിളിച്ചപ്പോ അവൻ ഓടുന്നു.
പിന്നെ അങ്ങോട്ട് ആരെങ്കിലും വിളിച്ചോടാ?
ഇതേ വരുന്ന. ആ പോ. അല്ല ഞാനിവിടെ ഇങ്ങനെ സിംബായുടെ ദേ നോക്ക്, വാടാ അവിടെ.
നോർമലായിട്ട് ആ അത് ഞാൻ നോക്കിക്കോളാം. നോർമലായിട്ട് വല്ലതും അറിയാമോ?
ഞാൻ ആവശ്യമുണ്ട് കിട്ടിയെന്ന്.
ഇല്ല, ഞാൻ പഠിക്കുന്നു.
ഒന്നുമില്ല, ഇവിടെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു അന്നേരം.
ലൈറ്റ് ഇപ്പോൾ ആ ഇട്ടതല്ല, ഇപ്പോൾ വന്നായിരിക്കും. പിന്നെ സിംബ ഇവിടെ ചേട്ടാ എവിടെയെങ്കിലും പോയിട്ട് വന്ന സിംബായി ശാമ്പവിയും ഇവിടുന്ന് വരൂല. അയ്യോ എൻ്റെ പൊന്നെ, അതെന്നെ പോക്കാ പോയത്. കളിപ്പിക്കാനെന്ന് മനസ്സിലായി കേട്ടോ, അവ തിരിച്ചിങ്ങ് പോരും. ഞാൻ അമ്മയ്ക്ക് പേടി കേട്ടോ, അവനെ അങ്ങോട്ട് പോയേ.
ആരാണേ
ചേട്ടാ എന്നാ എന്നാ നേരത്തെ ഇങ്ങ് പോന്നേ?
വരണ്ടായിരുന്നോ?
ഓ നേരത്തെ വന്നിട്ട് എന്നാ കാര്യം.
ചെറിയൊരു പായസം ശ്യാമളമ്മയുടെ ബർത്ത്ഡേ പ്രമാണിച്ച്, അല്ല പിറന്ന നാൾ പുറന്ത നാൾ വാഴ്ത്തുക്കൾ. ഇന്നലെയായിരുന്നു പായസം, ഇന്ന് അടയട അങ്ങോട്ട് ശരിയായില്ല.
അങ്ങനെയാണോ?
പായസം
വാനില എസൻസ്, അപ്പൊ അതിന്റെ ടേസ്റ്റ് മാറിക്കോളും. വാനില എസൻസ് ഇച്ചിരി
കൊള്ളാമോ? ഞാൻ ഓർത്തെന്താ ചെറിയ
പാലിന്റെ പ്രശ്നമല്ലല്ലോ,
ആ
അതെങ്ങ വന്നേ ആ സാധനം.
വാല വാനിലയുടെ എസൻസ് ഇച്ചിരി ഇട്ടാൽ മതി.
അതിന് സത്യം പറയാലോ, എന്തോ ഒരു വ്യത്യാസമുണ്ട്.
പാല് പിരിഞ്ഞു പോയതുകൊണ്ടായിരിക്കും.
അത് എവിടെ നിന്ന് സാധനം മേടിച്ചു?
ആ എസൻസ് ഇച്ചിരി ഇട്ടാൽ അതിന്റെ ടേസ്റ്റ് മാറിക്കോളും. മണം
വാനില പായസം, വാനില പായസം
ഒന്നുമല്ല, നമുക്ക് സേമിയ പായസം വെച്ചാൽ മതിയായിരുന്നു.
ഇത് നല്ലതായിരുന്നു.
അത് തന്നെ.
അതുകൊണ്ടാണ് സേമിയക്കാട്ടി ടേസ്റ്റ് ആയിരുന്നോണ്ടാ ഇത് മേടിച്ചു കഴിഞ്ഞത്.
അവിടെ കപ്പ നീങ്ങുന്നില്ല.
ഇല്ലേ?
നീങ്ങുന്നില്ലേ?
തള്ളാൻ മേലായിരുന്നു, അല്ലാത്തപ്പോൾ ഭയങ്കര തള്ളിച്ചാണല്ലോ.
നിന്നെ ഞാൻ വിളിക്കാനായിരുന്നു അവിടെ നിന്ന്.
അമ്മയുടെ പിറന്നാളിലെ പായസം പിരിഞ്ഞു പോയല്ലോ.
അങ്ങനെ പിരിഞ്ഞൊന്നുമില്ല.
ചെറിയൊരിത് കടയിൽ നിന്ന് മേടിച്ച പാലിൻ്റെയാ.
അമ്മയുടെ പായസം എന്ത് ചെയ്യും?
അമ്മയ്ക്കില്ല. ആ ലാസ്റ്റ് പിറന്നാളുകാരൊക്കെ ലാസ്റ്റ് കഴിക്കണം. ദേ ഒരു ചെരുവ് മൊത്തം ഇരിക്കുന്നത്, മൊത്തം കഴിച്ചോ.
അതെ, അത് മുഴുവൻ അഴുക്കാക്കിയിട്ട് കഴിക്കാതെ.
ആര്?
ആരൊരുക്കാക്കി
അതെ ചേച്ചാച്ചൻ കണ്ടോ, അമ്മ ഇല്ലാതെ കഴിക്കുന്ന പോലെ അമ്മ ഇവിടെ ഇരിക്കും.
കഴിക്കത്തില്ലെന്ന്.
ഓ പാത്രത്തിന് വെച്ചാൽ മാത്രം ഇവിടെ കേൾക്കാനുള്ളൂ. ഇത് അതെന്നാ പരിപാടിയാ? ഇവനെന്നാ വേറെ രണ്ടാം കുടിയിലെയോ?
എൻ്റെ ചെറുക്കന് കൊടുക്കണ്ടായിരുന്നോ?
അതൊന്നും വേണ്ട, നിങ്ങൾ വേറെ സാധനം ഡേ പോയി വേറെ പണി നോക്കണേ, ജോലിക്ക് വന്നിട്ടേ.
ഇത് ഇതത്ര സുഖമുള്ള കാര്യമല്ല.
ഇല്ലെങ്കിലും പാലിന്റെ അല്ലേ കൊടുക്കാൻ.
ഏത് ഇത് അവിടെ അമ്മ ഇവിടെ ഇരിക്കുക.
എന്നാ പിന്നെ എന്നാ ഇത് സേമിയ.
ഇത് സേമിയല്ല, മടയത്.
അതിനകത്ത് ഈ പിറന്നാളുകാർ രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, കുളിച്ചിട്ടില്ല, അതുകൊണ്ട് എന്താ ചെയ്ത് വെച്ചേ.
എനിക്ക് ഇച്ചിരി പണി.
അത് പിറന്നാൾ ഇന്നലെ ആയിരുന്നു.
പിറന്നാൾ ഇന്നലെയല്ലേ? ഇന്നലെന്നല്ല, ഇന്ന് വരെ ഉണ്ട്.
ഇന്നലെ ഇന്നലെ ഉണ്ടോ? എന്നാ അതില് വാ പോയാ വല്ലോ.
പക്ഷെ കുളിച്ചില്ലേ?
പിറന്നാ
മിനിഞ്ഞാന്ന് കുളിച്ചാ.
പാട്ടില്ല.
ഇന്നലെ പിറന്നാളല്ലേ, ഇന്ന് പിറന്നാളിന്റെ കാലുണ്ട്.
ആ
ഇന്നലെ കൈയുണ്ടായിരുന്നു.
അയ്യോ അയ്യോ
അയ്യോ
എവിടെ പോയിട്ടാ?
ഗൂഗിൾ.
ശാലം കൂടെ വേണോ?
കൂക്കണമൊന്നുമില്ല, നോയിക്കേ.
വേണ്ട.
ആർക്കടി പറ. കൂടെ തൊട്ടാ ഇടിക്കും, ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ.
പാട്ട് വേണം.
പാട്ടില്ല.
പാട്ടൊന്നും വേണ്ട. എന്താ നമ്പർ കൊടുക്കല്ലേ, വേറെ നമ്പർ എടുത്ത് കൊടുക്കണമായിരുന്നു. ആ നമ്പർ തന്നെ കൊടുക്കല്ലേ അടുത്ത്.
എടാ, നിനക്ക് ഇതുപോലെ അമ്മായിമ്മ
ഇങ്ങോട്ട് കൊടുത്തേക്കാൻ പറ. കാരണം ആ വിളിക്കരുത്, അവൻ വിളിച്ചാലേ വേറെ
പൈസ കൊടുത്താലും കിട്ടുമോ?
പൈസയോ?
ആ
അയ്യോ, ലോട്ടറി അല്ലേ, ലോട്ടറി.
എന്നാന്നേ.
ആ നീ സ്തുതിക്കണം അവളെ, അറിയോ?
ആ ചേച്ചി ഞാൻ വിളിക്കാവേ, ഇച്ചിരി കഴിവുണ്ട്, വിളിക്കാം വിളിക്കാം നിൽക്കേ. നീ വന്നേ. എന്റെ തല വിളിക്കുക.
ഇനി മോളെ ഇയർഫോണില്ലേ?
എന്നെ ഇതെന്നാ ഇതെന്നാ മുഖം വീർത്തിരിക്കുന്നേ?
ഇയർഫോണില്ലേ? ഇവര് നീ നിന്റെ കെട്ടിയാനായോ അവളെ ഒരുമാതിരി മാനസികമായിട്ട് പീഡിപ്പിക്കുക.
എന്നാടി എന്നാ എന്നാ?
ഏ കാക്കമ്മ കുറച്ച് പണി കാക്കമ്മ ചെയ്യുമായിരുന്നു.
ആ അത് ഞാൻ കേട്ടത്, അത് ഞാൻ പറഞ്ഞല്ലേ.
അതിനാ അതിനാ അങ്ങനെ പറഞ്ഞേനാ.
എന്റെ പൊന്നമ്മ അത് മരിച്ചു.
മൊത്തം ഞാനാ ചെയ്യുന്നപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, കാക്കമ്മ അത്യാവശ്യം പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു പറഞ്ഞ്.
പിന്നെ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു.
അത് സമ്മതിക്കില്ല. ഞാൻ പിന്നെ ചെയ്യും.
മൊത്തം പരിപാടി എന്നല്ലോ പറഞ്ഞത്.
അത് സമ്മതിച്ചില്ല, നമ്മൾ സമ്മതിക്കുമോ?
മൊത്തം പരിപാടിയൊന്നും കാക്കം ചെയ്യുന്നില്ല.
ആ പറ്റുന്ന എല്ലാ പരിപാടിയും ചെയ്യത്തില്ലേ, അഞ്ച് മിനിറ്റ് പോലും വെറുതെ ഇരിക്കാതെ.
നമ്മൾ രണ്ട് മാസമൊക്കെ അവിടെ പോകുമ്പോഴേക്കും ആ പണിയൊക്കെ ചെയ്തുകൊണ്ടേ.
അത് മാത്രമാണോ?
പശുവുണ്ട്, കിണ്ടിയുണ്ട്, കുടത്തുണ്ട്.
എപ്പോഴും എന്നെങ്കിലും ചെയ്തോണ്ടായിരിക്കും ഇരിക്കുന്നത്.
പശു ഉള്ളപ്പോഴൊന്നും ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് പോയിട്ടില്ല.
ഞാൻ കടയിൽ ആരാ പോകുന്നത്?
എടി ഇതേ
ഞങ്ങള് ഷീറ്റും കൊണ്ട് ആരാണ് ഞങ്ങള് പോകുന്നത്?
പശു ഉള്ളപ്പോൾ ഞാൻ എങ്ങോട്ടും ഇറങ്ങി പോയിട്ടില്ല.
അവളല്ലേ പോകുന്നത്?
പിന്നെ അമ്മയല്ലേ പുല്ല് എത്തിക്കാനും പിടിക്കാനും.
ഇങ്ങോട്ട് അപ്പൊ വയനാട് പോകുന്ന പശുവില്ലേ?
അതൊന്നും പറഞ്ഞില്ലെന്നേ. അമ്മ എന്നാണ് പ്രത്യേകത എന്നാ വെച്ചാൽ ശ്യാമളം ആ പണി ചെയ്യുമ്പോൾ അങ്ങ് ചെയ്യും, പിന്നെ പോയി എവിടെയെങ്കിലും ഇരിക്കും. പക്ഷേ കാക്കമ്മ അങ്ങനല്ല, കാക്കമ്മ ഫുൾ ടൈം നോൺ സ്റ്റോപ്പായിട്ട് വർക്കാ.
വയനാട്ടിൽ ഞാൻ തിരുവാതിര പോകുന്ന സമയത്ത് പശു ഇല്ല, ഒന്നുമില്ല.
പിന്നെ എപ്പോഴേലും മടുത്ത് പോയി കിടക്കുമ്പോൾ മാത്രമേ ചുമ്മാ ഇരിക്കത്തുള്ളൂ.
എല്ലാരും ചെയ്യണ്ടേ? ദോശ തേങ്ങ ഇല്ല ദോശയാണേ
വല്ലപ്പോഴാണ് കുഴപ്പമില്ല.
എപ്പോഴും.
എല്ലാ മാസവും ഇങ്ങനെ ഇവരെ ഇവിടെ ഈ മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല. ഒന്നുമല്ല, അവൾക്ക് അവിടെ ആരോഗ്യം അത് എനിക്ക് നോക്കണ്ടേ?
സത്യമാ.
ശരി, നിർത്തി. ഒരക്ഷരമില്ല.
ആ
ചായ ചായ ഒരിക്കലും അമ്മേൻ്റെ അടുത്തുനിന്ന് അമ്മേനെ മാനസികമായിട്ട് പിടിക്കില്ല.
മാനസികമായിട്ട് പീഡിപ്പിക്കില്ല.
രാമമ്മനെ കുഞ്ഞമ്മനെ വിളിക്കും.
പിന്നെ കുഞ്ഞമ്മയല്ലേ, വല്യമ്മ, മുത്തശ്ശിന്നൊക്കെ വേണേൽ വിളിക്കാം.
അമ്മൂമ്മേന്നൊക്കെ.
ആ
ഇന്നത്തെ ഐറ്റം എന്നാ സ്പെഷ്യൽ ഐറ്റം, ഒരുപാട് നാൾ കൂടി മേടിച്ച മൈദയുടെ ദോശ.
അടിപൊളി.
പൊറോട്ടയുടെ ടേസ്റ്റാണ്.
ഇതില്ല വാ
പക്ഷെ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ പൊറോട്ട മേടിക്കണ്ടായിരുന്നു, ഇത് മതിയായിരുന്നു.
സൂപ്പർ സാധനമൊക്കെ.
നൈസായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം, നൈസായിരിക്കണം. ഏ സാമ്പാറൊന്നുമില്ല.
സാമ്പാറുണ്ട്.
ഇത് പൊറോട്ട മേടിച്ചല്ലടി, ഇതിവിടെ ഉണ്ടാക്കിയ ദോശയാണ്.
പച്ചക്കറി ഇല്ല.
പച്ചക്കറിയില്ല സാമ്പാറുണ്ടാക്കാൻ.
അരി അരി അരി
അകത്തോട്ട് തള്ളി വെക്കടി. നിനക്കൊക്കെ ഇത്ര നാളായിട്ട് ഒന്നും അറിയത്തില്ലേ?
എന്റെ പൊന്നെ എനിക്കറിയാം.
അടുപ്പിലെ തീ ഇല്ലെന്നുണ്ടെങ്കിൽ അകത്തോട്ട് തള്ളി വെക്കണം, വെളിയിൽ കത്തുവാണെ. ഇത് നിനക്കറിയാമായിരുന്നല്ലേ? ഞാൻ അറിയത്തില്ലായിരിക്കും. ജയമ്മ ഇല്ലേ നിന്റെ അമ്മ? ഷാമ്പുയി നിന്റെ അമ്മ മോളെന്തി? നിന്റെ അമ്മ നിന്റെ അമ്മ മോളെന്തി? അമ്മ മോള് എന്തി പോന്നിട്ടുണ്ടോ അങ്ങോട്ട്?
വാ കഴിക്കാം.
മാവ് കുഴച്ചപ്പോൾ ഉണ്ടല്ലോ രണ്ട് മുട്ടയും കൂടെ ചേർത്തു.
ഞാൻ കഴിക്കാൻ പോവാ.
അപ്പോൾ കറക്റ്റ് പൊറോട്ട ടേസ്റ്റ്.
ചേട്ടാച്ചിക്ക് ഇത് കപ്പയും ബീഫും മതിയോ?
ആ ആണോ ചേച്ചി?
മതിയോ?
ആണോ? എനിക്കറിയത്തില്ല.
ചേച്ചാച്ചിന്റെ
ആ എനിക്കറിയില്ല. എന്നാ എവിടെ?
അമ്മേ
ആ എവിടെ ഉണ്ട് ചേച്ചാച്ചി? എവിടാ?
വീട്ടില്.
വീട്ടിലുണ്ട്. ആ എന്നിട്ടാണോ നീ എന്നോട് ചോദിച്ചേ? നിനക്കെല്ലാം അറിയാം, എന്നിട്ട് എന്നോട് ചോദിക്കുക അല്ലേ?
ആ അല്ല, കൂട്ടുകാരി ആരോ?
അത് ശരിയാ.
ആതിര.
Okay Google light on.
ആ Athira എവിടെ കൂട്ടുകാരി?
അയ്യോ, okay Google kitchen light on.
ആന്റിയ.
ആണോ?
ആ
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഹലോ. ആ ആ ആറ് കൊടുത്തല്ലേ?
എന്തോ പ്രശ്നമുണ്ട്, നെറ്റില്ലെന്നോ എന്തോ പറഞ്ഞല്ലോ. Okay Google kitchen light on.
ആരൊക്കെയാ?
Off ചെയ്തിട്ടേക്കല്ലേ ഇവിടെ. പിന്നെ അല്ലല്ലോ,
ആ ആരെല്ലാം കൂടെ?
ഓഫ് ചെയ്തു. ഇതാ ജയയുടെ പണിയാ. Okay Google kitchen light on.
ആ എന്നിട്ട്
ആ.
എവിടെ പോവാനാന്ന് പറ.
വന്നില്ല.
ആ ആ അങ്ങോട്ട്. ആ ആ വീട്ടിലെല്ലാവരും ഉണ്ടോ?
ഓഫ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു സ്വിച്ച്. സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ അത് കിട്ടുകയില്ല, ഓണായി കിടക്കണം എപ്പോഴും, എന്നാലേ ഇൻ്റർനെറ്റ് ആയിട്ട് കണക്റ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ.
അവരെല്ലാം ഉണ്ടോ? അമ്മ സുരേഷൊക്കെ ഉണ്ടോ? പിന്നെ അവരെവിടെ പോയതാ?
Okay Google kitchen light on.
ആണോ? അവനിന്ന് പോയില്ലായിരുന്നോ?
ശരി.
ആ ഹാ
Okay Google kitchen light on.
മഴ നല്ല കാര്യമല്ലേ ഇവിടുന്ന് പോകുന്നത്? എന്നാ കുഴപ്പം? ആ അപ്പൊ അങ്ങനെയൊക്കെ നേരത്തെ ഇറങ്ങാൻ പറ്റുമോ?
കിട്ടുന്നില്ല കണക്ഷൻ.
ഏ
ഇന്ന് അസ്തമയം എപ്പോഴാണെന്നറിയോ? ആറര കഴിഞ്ഞാ.
ഞാൻ ചോദിച്ചപ്പോ ചേച്ചാന് വേണ്ട, എനിക്ക് കിടക്കാൻ നേരം പിന്നെ രാത്രി മതി എനിക്ക് തിന്നാ കഴിക്കാനെന്നോട് പറഞ്ഞു.
എടി ഒരാ ഒരു കാര്യം തന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക.
ചേച്ചൻ അങ്ങനല്ല, അത്ര ആ പണി ഇത്രയും കുറഞ്ഞു കിട്ടുമല്ലോ.
ഞാൻ കൊണ്ടു കൊടുക്കണോടി. അല്ല ഇപ്പം ചോറാണെങ്കിലും പറയും വേണ്ടെന്ന്, കപ്പയാണെങ്കിലും പറയും വേണ്ട, കുറച്ച് കഴിയട്ടെ.
ആ കൊണ്ട് തന്നു.
എന്റെ പൊന്നെ ചേച്ചൻ ഒത്തിരി കറുത്ത് പോയി.
കൊണ്ടു തന്നാ അങ്ങ് കഴിക്കും,
ശ്ശേ,
ആര്?
കൊടുത്താൽ കഴിക്കും.
ഏ
തല മൊത്തം കറുപ്പിച്ച്.
അതിനുള്ള പ്രായമുണ്ടോ നീ ചാച്ചന്?
അതിന് നിനക്കെന്നാ?
ഇപ്പൊ ശരിക്കും
ആരാ?
ബംഗാളി ഇപ്പഴായത്. അവിടെ മൊത്തം കറുത്തു നോക്കട്ടെ.
ശ്യാമളമ്മ മൊത്തം കറുത്ത് കാണും. അയ്യോ ഇപ്പം നാൽപ്പത്തെട്ടായി കാണും.
ശ്യാമളമ്മ എന്നെ ഇങ്ങോട്ട് വരാത്തെ?
പേടിയാ. ദേ ഈ ചീരേ കറി വെക്കുമ്പോഴേ അതിനകത്ത് മറ്റേ മൂത്ത തണ്ടുണ്ട്, അത് കളയണേ.
അയ്യോ എനിക്കറിയത്തില്ല.
അല്ല നല്ലപോലുണ്ട്. എന്ന് വെച്ചാൽ മൂത്ത പോയി എല്ലാം, അത് ഒടിക്കാൻ പറ്റിയല്ല,
എന്തിനാ മൂത്തെടുത്ത് കാണിച്ചേ? ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകണം, അത് കളഞ്ഞാ പോരെ.
അത് ഒടിച്ച് കളയാൻ പറ്റിയല്ല. അതിൻ്റെ ഇല എടുക്കാം, അതിൻ്റെ ഇല എടുക്കണം, തണ്ട് മാത്രം കളയണം.
എന്നാ പിന്നെ അവിടെ വെച്ച് കറി വെച്ച് കൊണ്ടുവന്നോ.
ആ
ഓ എന്നാ പൊതുവാ ദൈവമേ.
ഇങ്ങോട്ട് ഷേപ്പിന് മാറ്റമൊന്നുമില്ല, ഒരു ഒരു ബംഗാളി ഷേപ്പ് ഉണ്ട്. അതുകൊണ്ടാ പണ്ട് സതിയുമായി മംഗോളി മംഗോളി എന്ന് വിളിച്ചോണ്ടിരുന്നത്.
മക്കളെ ഞങ്ങൾ അവളെ വിളിച്ചോണ്ടത് അല്ലേടി? അയ്യേ എന്റെ മോനെ,
അയ്യേ, സതിയെ വിളിച്ചോണ്ട് മംഗോളിന്ന് മൂക്ക് കാണുന്നേ.
പക്ഷെ എനിക്ക് മൂക്ക് അവർ ശരിക്കും ചേച്ചാച്ചനെ തോന്നിയിട്ടുണ്ട്.
അന്നൊന്നും ചേച്ചാച്ചൻ്റെ ഒരു ഷേപ്പും ഇല്ല.
എടി മൂക്ക് മൂക്ക് കോപ്പൊന്നുമല്ല
പോടിയെന്നാ
ഇപ്പൊ ആയതാടി ശ്യാമളമ്മയുടെ കൂടെ കൂടിയ പിന്നെ.
കേട്ടോ. ഞങ്ങൾ സതിയാ മംഗോളി മംഗോളി ഞങ്ങൾ സതിയാ വിളിച്ചോണ്ടിരുന്നത്.
അന്ന് പിന്നെ വേറെ വല്ലവരുടെ കൂടെ ആയിരുന്നു കൂടി.
കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ്.
അത് കമ്പിളി മംഗോളി ഞങ്ങൾ അവളെ വിളിച്ചോണ്ടിരുന്നത് അറിയോ?
കുളിച്ചോ ശ്യാമളമ്മ? കുളിച്ചോടി?
ഒന്ന് പോടാ.
വിളോടി
എനിക്ക് പക്ഷെ ചേച്ചാ അല്ല, ഈ മംഗോളിയായാലും ബംഗാളിയായാലും മനുഷ്യരല്ലേ, ഓരോ നാടിനും ഓരോ ഇതുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
ഇപ്പൊ ഇനിയിപ്പോ എന്താ കുഴപ്പം? ഇപ്പോഴത്തെ ബംഗാളികളെ നടക്കുന്നുണ്ടോ? അതൊക്കെ വെച്ച് നോക്കുമ്പോ ചേട്ടായൊക്കെ ഉണ്ടല്ലോ, പോയി അവരെ പോയി സ്തുതിക്കണം.
എന്തിനാ അങ്ങനെ വന്നു ഈ ചേച്ചാച്ചൻ?
അയ്യേ ചേട്ടാ എങ്ങനെ കിടക്കുന്നു?
അവര് അത് രസമല്ല, അവരവിടെ ജോലിക്കാരല്ലേ, അവിടുത്തെ
ബംഗാളികളെല്ലാം മിടുക്കരായിട്ട് അവര് നല്ല ഏ
ശനിയാഴ്ച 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 പൈസ മേടിച്ച് ഇവന്മാർ ഡ്രസ്സ് മാറി ഇറങ്ങുന്ന കാണണം.
പണിക്കാരല്ലേ, അവരൊക്കെ എന്ത് ഡീസന്റാ.
ആ
ആ കാണാൻ എന്ത് ഡീസന്റാന്ന്.
ഇവിടം വരെ ഇതൊക്കെ ഇട്ട് പണിക്ക് വരുമ്പോഴത്തേക്ക് തന്നെ സ്പ്രേ അടിച്ചോണ്ടാ വരുന്നത് പണിക്ക്.
അത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഇവിടം വരെയുള്ള ഇവരുടെ ആ അവരങ്ങനെയാ.
ആ അറിയോ?
പിന്നല്ലാതെ ചേട്ടാ ഇവിടെ മുണ്ടക്കയത്ത് വന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പക്ഷെ അവര് പക്ഷെ അവർ താമസിക്കുന്ന മുറിയിലോട്ട് കയറാൻ പറ്റിയില്ല.
അതില്ല,
അതിനാ
അയ്യോ എന്നാ നാറ്റം കോപ്പെന്നറിയാലോ മുറിയിലോട്ട്.
അയ്യോ,
എന്നാ പോന്നെ
കുളിക്കാതെ ആയിരിക്കും സ്പ്രേ അടിക്കുന്നത്.
കുളിക്കുകയൊക്കെ ചെയ്യായിരിക്കും.
വെളിയിലോട്ട് കുളിക്കുകയൊക്കെ ചെയ്യും.
ഉം. ചേട്ടാ അവരോട് നേരെ തിരിച്ചാണ്. വെളി ഇറങ്ങുമ്പോഴേക്കും എൻ്റെ പൊന്നെ മുണ്ടക്കൻ വരെ പോകുന്ന കണ്ടു കഴിഞ്ഞാ
വീട്ടിൽ ഇരിക്കുമ്പം ഡീസൻ്റ് അല്ലേ പിന്നെ.
വീട്ടിലിരിക്കും ഡീസൻ്റായിട്ട്.
ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചേച്ചാ തുണി ചേച്ചാ മുമ്പ് ഇവിടെ എങ്ങാണ്ട് തുള്ളി പറ്റിയപ്പോൾ ഷൂ അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ പറ്റിയപ്പോൾ ചേച്ചൻ അറിയത്തില്ലായിരുന്നു. അല്ല അന്നേരം അങ്ങ് തൂക്കണ്ടേ അത്?
നിനക്ക് പറ്റിയല്ലോ, നിനക്ക് ധൃതിയല്ലേ, നിനക്ക് അവൾക്ക് വേറെ പണിക്ക് പോകാനോ
ചേച്ചാൻ്റെ കാര്യം നോക്കാനല്ല, പിന്നെ ആരുടെ കാര്യം നോക്കാനമ്മ.
അല്ല. ബാക്കി എന്നോട് എന്നോട് പറഞ്ഞു ബാക്കി നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു.
നീ അങ്ങോട്ട് മാന്ത മാന്താൻ മേലായിരുന്നോ?
ആ ഞാൻ ചെയ്യാത്തത് എനിക്കറിയാവുന്ന ഞാനൊക്കെ ചെയ്തു.
എടി അവിടെ നിന്നുകൊണ്ട് എനിക്ക് ഒരാൾക്ക് നിന്നുകൊണ്ട് ഇതിൻ്റെ അത് തന്നെത്താൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ ചേച്ചാണ്ട് ഇവിടെ നിന്ന് എനിക്ക് അത് ശരിയാവുന്നില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ഇത്രയും ഭാഗം അവിടെ അത്രയും ഭാഗം
എടി നിനക്ക് കണ്ണ്
എന്റെ പൊന്നെ ചേച്ചാ, ഈ ചേച്ചാ മുടി വെട്ടുന്നില്ല, അവിടെ ചെന്ന് അവരെ തേച്ച് തരും.
മാത്രമേ ഞാൻ തേച്ച് കൊടുത്തുള്ളൂ.
ഇത് മാത്രം കൊടുക്കണമെന്നറിയോ?
ചുമ്മാ പറ്റുമോ?
ആ അത്
ഇതുണ്ടല്ലോ ഈ വർത്തമാനം കേൾക്കണ്ടല്ലോ.
എന്നാ വർത്താനം? ഇവിടെ മാത്രം എനിക്ക് തേക്കാൻ വശമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേച്ചൻ എന്നാ ഇവിടെ തേക്കാൻ പറഞ്ഞു.
അത് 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 വേണ്ട. പൈസ കൊടുത്തിട്ട് ഇവിടെ ഈ ഇന്ന് പൈസ കൊടുത്താൽ പോട്ടെ, എനിക്ക് ഇവിടെ ഇതൊക്കെ രണ്ട് വാക്ക് എനിക്ക് സുഖമല്ലേ?
ഫ്രണ്ടും ഫ്രണ്ടും
ആണല്ലേ?
ഇല്ലേ? ആ പൈസ എൻ്റെ കയ്യിൽ ഇരിക്കുകയും ചെയ്യും.
ആ സത്യം. എന്നാ കേട്ടോ, എന്നാ കേട്ടോ കേട്ടോ, തുടങ്ങിക്കോ.
ഒരു ചെറിയ സുഖം, ചെറിയ
ശരി, അപ്പൊ ശരി, തുടങ്ങിക്കോളെ
കേൾക്കുന്നതിന് പ്രത്യേകിച്ച് മുടക്കുമില്ല.
ചെറിയ സുഖം ചെറിയ സുഖം കിട്ടുകയും ചെയ്യും, പൈസ ഇല്ലാവും. ആത്മാർത്ഥയാണല്ലോ ഒരു പെമ്പർന്നത്തെ ആണെങ്കിൽ തിരിച്ചിരിക്കും. മൊത്തം ഞാൻ ചെയ്തോ.
എന്ന് പറയും.
നിങ്ങൾ സൈഡും മറ്റേതെല്ലാം നിങ്ങൾ ചെയ്തോ.
ചേച്ചാ ഇത് എന്നാ ചേച്ചാ എല്ലാം കൂടെ പറയുന്നേ? മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടോ, അയൽവക്കംകാരുടെ കുറ്റങ്ങളൊന്നും ഈ വീട്ടിൽ വന്ന് പറയരുതെന്ന വിലക്കേട് പറയണ.
ഈ
എന്നിട്ട് പറ, എന്നിട്ട് എന്ന് പറയുന്ന പോലെ എല്ലാം പറയും.
അല്ല അല്ല രസം അതല്ല.
ഇതൊരു സുഖമായ അവളെ വായി കേൾക്കുന്നേ.
ജയച്ചാച്ചൻ ഞാൻ നേരത്തെയൊക്കെ ബാക്കി മാത്രമേ തേച്ച് കൊടുക്കുള്ളായിരുന്നു. എന്നാ ചോദിച്ചാൽ ബാക്കി ചേച്ചൻ തേക്കാമല്ലോ. ഇതിപ്പോൾ ഞാൻ മൊത്തം തേക്കുന്നുണ്ട്. തേച്ചിട്ട് ഞാൻ പറഞ്ഞത് ഈ ഒരു സൈഡും ഇപ്പോൾ ഈ രണ്ട് സൈഡും എനിക്ക് തേക്കാൻ ഒരു വശമില്ല.
പുറ രണ്ട് രണ്ട് സൈഡിലൊക്കെ നിങ്ങൾ ചെയ്തോളാൻ പറയും.
എടി ഇതുപോലെ തേച്ചാൽ ഇതേ പറ്റുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേച്ചൻ തന്നെ അതങ്ങ് അതേ നോക്ക്, എൻ്റെ ആ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു നീ
ചേച്ചാ ഇവിടെയെങ്കിലും ഇച്ചിരി നര വെക്കണം. എന്നതാ ഇത് മൊത്തത്തിൽ എന്തിനാ അടിച്ചേ? ഇവിടെയെങ്കിലും ഇച്ചിരി ചേച്ചാ എന്റെ മരുമോനെ നോക്കിയോ, ഫുള്ള് ബ്ലാക്ക് ചേച്ചാ, വൈറ്റ്.
നിനക്കെന്നാ, നീ നിന്റെ പണി നോക്കിയാ പോന്നേ. അത് അത് വേറെ, ഇത് വേറെ.
അതാണ് രോഗമോ,
ഇവൻ വേറെ എവിടെയാ പോകുന്നത്? ഒന്നുമില്ല, ഇവിടെ തന്നെ ഇരിപ്പല്ലേ.
മുടി നരയ്ക്കുന്ന രോഗം.
ഞാനതിന് പത്ത് പെമ്പിള്ളേരുടെയൊക്കെ വന്ന് ഞാൻ നിൽക്കുന്നു.
അത് വിറ്റ അത് ഏ
പെമ്പിള്ളാരോ ഒട്ടുപാലും ഷീറ്റും മറ്റേ അവിടെ ടയർ ഉരുക്കാനൊക്കെ പെണ്ണുങ്ങളാണ് വരുന്നത്.
എത്ര എത്ര പേര് എത്ര പേര് വരുന്നുണ്ട്?
ആ നിങ്ങളുടെ അവിടെ ഉള്ളതല്ലേ?
ആ എത്ര?
ആ ഞാൻ
അപ്പം അതുപോലെ എനിക്ക് ജോബി എന്നെ കല്യാണം ചെയ്തപ്പോഴത്തേക്ക് എന്നാ ചേട്ടാ ഇത് ചെയ്യാൻ പറ്റാന്ന് ചോദിച്ചു.
ആ ഉം, ഉം.
ഞാൻ പറഞ്ഞു, ജോബി ചെയ്യാൻ പറ്റിയില്ല. എന്നാ വൃത്തികേടാ, കറുപ്പിക്ക് ജോബി.
അതെ, പിന്നല്ലാതെ.
അയാൾ കൊടയും പിടിച്ചോണ്ട് അതിലെ പോകുന്നുണ്ടായിരുന്നു മഴയത്ത്.
ആ പോട്ടെ പോട്ടെ,
ഉം. എന്ന് പറഞ്ഞത് ലക്ഷ്മിയാണെന്ന് പറയുന്നു. പിന്നെ പറഞ്ഞ ജയഭാരതിയാ പറയുന്നത്, അല്ല കവിയൂർ അങ്ങനെ ഒരു ദിവസം അങ്ങനെ പറഞ്ഞു.
അവരെ പറയുള്ളൂ.
അപ്പൊ ജീവിച്ചിരിപ്പുണ്ടോന്ന് ചോദിച്ചപ്പോൾ ചോദ്യം ചിരിക്കുന്നു. പക്ഷേ എനിക്ക് അപ്പം പറഞ്ഞു.